കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇതേ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും അച്ഛന്മാർക്ക് അനുകൂലമായി വന്നിട്ടുള്ള ഒരു കിടിലൻ കോടതി വിധിയെ കുറിച്ചിട്ടാണ്. സിറ്റുവേഷൻ ആദ്യം എന്താണ് എന്നുള്ളത് പറയാം. നമുക്കറിയാം, പലപ്പോഴും കോടതിയിൽ നിന്നും കുട്ടികളെ കാണുവാനായിട്ടുള്ള ഒരു വിസിറ്റേഷൻ എന്താ പറയുക പവർ അച്ഛന്മാർക്ക് ലഭിക്കുന്നു. ആ ഒരു വിസിറ്റേഷൻ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയധികം പ്രതീക്ഷയോടുകൂടി ശനിയാഴ്ച, സാധാരണ ശനിയാഴ്ചയാണ് നമ്മൾ കുട്ടീനെ കാണുവാൻ വേണ്ടി 10 മണി നേരത്തെ കോടതിയിലേക്ക് ചെല്ലുന്നു. ആ ചെല്ലുന്ന സമയത്ത് കുട്ടിയുടെ അമ്മ, കുട്ടിയുടെ അമ്മ, ഈ പെണ്ണിൻ്റെ അച്ഛനമ്മ, ആങ്ങളന്മാർ, അങ്ങനെയുള്ള കുറേ ടീംസ് ഇവരൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. നമ്മൾ കുട്ടീനെ ചോദിക്കാനായിട്ട് ചെല്ലുമ്പോൾ കുട്ടീനെ വിളിക്കുന്നു. കുട്ടിക്ക് അച്ഛൻ്റെ കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മയുടെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ അമ്മയുടെ ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഭീഷണി, അത് കാരണം കൊണ്ട് പലപ്പോഴും കുട്ടികൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അച്ഛൻ്റെ കൂടെ പോകാനായിട്ടൊരു വൈമുഖ്യം പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, ഇതിൽ വേറൊരു രസം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള കുട്ടി അച്ഛൻ്റെ കൂടെ പോകാനായിട്ടൊരു വൈമുഖ്യം കാണിക്കുന്ന സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് കോടതി ജീവനക്കാർ ഇടപെട്ട് കുട്ടീനെ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കണമെന്നും, ഇനിയിപ്പോൾ അച്ഛനെ കുട്ടിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അച്ഛനാണ് മോളെ അല്ലെങ്കിൽ മോനെ എന്ന് ആ കൊച്ചിനെ പറഞ്ഞ് അവൾക്ക് ആവശ്യമായിട്ടുള്ള മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുവാനും കോടതിയിലുള്ള ആ പ്രിസൈഡിങ് ഓഫീസർക്ക് അധികാരം നമ്മുടെ കോടതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും സാധാരണഗതിയിൽ കുറേ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ കുറച്ച് ആൾക്കാരൊന്നും ചെയ്യാറില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിവേ, നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അമ്മ ഇതുപോലെ വന്ന് മുമ്പിൽ വന്ന് ചാടിയിട്ട് കുട്ടിയുടെ കസ്റ്റഡി അച്ഛന് ലഭിക്കാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ കോടതിയുടെ പുതിയ വിധി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ, അമ്മയുടെ വീട്ടുകാർ കുട്ടീനെ കോടതിയിൽ ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് മാറി നിൽക്കുക. അച്ഛൻ വന്ന് കുട്ടിയുമായി സംസാരിച്ചിട്ട് കുട്ടിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക. ഒന്നില്ലെങ്കിൽ കോടതിയിൽ വെച്ച് ഇൻട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓർഡർ അനുസരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകാനായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം. ഒരിക്കലും അമ്മ കുട്ടീനെ പിടിച്ചു വെക്കുവാനോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുവാനോ അമ്മയുടെ പ്രസൻസ് ഒരു ബുദ്ധിമുട്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അമ്മയും അമ്മയുടെ വീട്ടുകാരും മാറി നിൽക്കണം എന്ന് തന്നെയാണ് കോടതി പറയണത്. ആ പോയിന്റ് ഇങ്ങനെയാണ്: Supreme Court disallows mother's presence during visitation rights with father എന്നാണ് പറയുന്നത്. അതിൻ്റെ റീസൺ ചൈൽഡ്സ് വെൽബീയിങ് ആണ്. കുട്ടിയുടെ മാനസികവുമായിട്ടുള്ള ഒരു സന്തോഷത്തിനും അതുപോലെ തന്നെ കുട്ടിയുടെ ഫ്യൂച്ചർ ആയിട്ടുള്ള ഒരു ഉന്നമനത്തിനും വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ദുഷ്ടത്തരങ്ങൾ കാണിക്കുന്ന മാതാവ് മാറി നിൽക്കണം എന്ന് പറയുന്നുണ്ട്. തിരിച്ചും ഇതുപോലെ പിതാവ് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പിതാവിനും ഇത് തന്നെയാണ് ആപ്ലിക്കബിൾ ആണ്. പക്ഷേ ഈ കേസിൽ മാതാവിൻ്റെ കാര്യമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
കൂടാതെ പറയുന്ന മറ്റു പോയിന്റ് ഇങ്ങനെയാണ്, ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. The Supreme Court reminded both the parents of their duty to prioritize the child's welfare and work collaboratively to create a nurturing and supportive environment for the child എന്നാണ് പറയുന്നത്. അത് കുട്ടികളെ നല്ല രീതിയിലുള്ള ഒരു വളർച്ചയ്ക്കും ആ കുട്ടിയുടെ ഫ്യൂച്ചറിൻ്റെ ഇതിനും വേണ്ടിയിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് ആകാം, സെപ്പറേറ്റഡ് ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂവിൽ പെട്ട് നിൽക്കുന്ന ആൾക്കാരാവാം. എന്തൊക്കെയായാലും ശരി, കസ്റ്റഡി ടൈം വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും മറന്ന് അഭിനയിച്ച് ആ കുട്ടീനെ അച്ഛനെ ഏൽപ്പിക്കണമെന്ന് തന്നെയാണ് കോടതി പറയുന്നത്. Moreover, the Supreme Court has emphasized the needs for both parents to cooperate and communicate effectively to ensure the smooth implementation of the visitation arrangement in a child custody matter, saying mutual respect and collaboration are essential for the child's well-being. അപ്പം നിങ്ങളുടെ കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നാളത്തെ ഒരു നല്ലൊരു പൗരനാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കണം എന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ തമ്മിൽ എന്ത് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് കുട്ടിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ സംസാരവും പ്രവൃത്തിയും നടത്തി കുട്ടിക്ക് വേണ്ടി നിങ്ങൾ അഭിനയിച്ച് കാര്യങ്ങൾ ഭംഗിയാക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? പലപ്പോഴും ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് അനുഭവം ഉള്ളതായിരിക്കും. അപ്പോൾ ആ അനുഭവമുള്ള ആളുകൾക്ക് കറക്റ്റ് ആപ്റ്റായിട്ടുള്ള ഒരു സുപ്രീം കോർട്ട് വിധിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഏതെങ്കിലും സിറ്റുവേഷനിൽ നിങ്ങൾ കുട്ടീനെ മേടിക്കാൻ പോകുമ്പോൾ ഇതുപോലെ ആരെങ്കിലും തടയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വിധിയുടെ എന്താ പറയുക ഗുണം നിങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ വക്കീലിനോടോ അല്ലെങ്കിൽ കോടതിയിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കത് ഉപയോഗിക്കാം. ക്ലിയർ ആയില്ലേ? സോ ഈ വീഡിയോ കാണുന്ന നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഈ സിറ്റുവേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.